വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ രണ്ടാം ഘട്ട നിർമ്മാണ ഉദ്ഘാടനം ഈ മാസം ഇരുപത്തിനാലിന് നടക്കും. രണ്ടും മൂന്നും നാലും ഘട്ട നിർമ്മാണം ഒരുമിച്ചാണ് നടക്കുക. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ നിർമ്മാണം പൂർത്തിയാക്കാനാണ് കരാർ. ആർ ബി സനൂപുണ്ട് വിവരങ്ങൾ നൽകാനായി. സനൂപ്, എന്താണ് വിശദാംശം?
അജി, കേരളത്തിനും ഇന്ത്യക്കും അഭിമാനമായിട്ടുള്ള വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ അടുത്ത ഘട്ട നിർമ്മാണ ഉദ്ഘാടനമാണ് ഇപ്പോൾ ആ, നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് നടത്താൻ ആ, തീരുമാനിച്ചതെങ്കിൽ അന്ന് ആ, ഈ തെ- തെ- തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടമൊക്കെ നിലവിൽ വന്നതിനാൽ കഴിഞ്ഞിരുന്നില്ല. തുടർന്നാണ് ജനുവരിയിൽ നടത്താൻ വേണ്ടി തീരുമാനിച്ചത്. ഇപ്പോൾ അതിന്റെ തീയതിയായിട്ടുണ്ട്. ഇരുപത്തിനാലാം തീയതി മുഖ്യമന്ത്രി പിണറായി വിജയൻ വിഴിഞ്ഞത്ത് വെച്ച് ഇതിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടത്തും. രണ്ടും മൂന്നും നാലും ഘട്ട നിർമ്മാണം ഒരുമിച്ചാണ് അദാനി ഗ്രൂപ്പ് നടത്താൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി എട്ടിൽ ഈ ആ, മൂന്ന് നിർമ്മാണങ്ങളും പൂർത്തിയാക്കാനാണ് ആ കരാർ പ്രകാരം അറിയിച്ചിട്ടുള്ളത്. നിലവിലുള്ള എണ്ണൂറ് മീറ്റർ ബർത്ത് രണ്ടായിരം മീറ്റർ ആക്കും. അതേപോലെ തന്നെ പുലിമുട്ടിന്റെ ഇപ്പോഴത്തെ നീളത്തിൽ നിന്ന് തൊള്ളായിരത്തി ഇരുപത് മീറ്റർ കൂടി ആ, നീട്ടും. അതിനോടൊപ്പം തന്നെ ഈ റെയിൽവേ കണക്ടിവിറ്റി മറ്റുമൊക്കെ ആ, സമയബന്ധിതമായിട്ട് പൂർത്തിയാക്കേണ്ടതുണ്ട്. എന്തായാലും ഈ അടുത്ത ഘട്ട നിർമ്മാണത്തിന്റെ മുഴുവൻ ചെലവും അദാനി ഗ്രൂപ്പാണ് വഹിക്കുന്നത്. ഇന്നിപ്പോ ഇതിന്റെ ഔദ്യോഗികമായിട്ടുള്ള കാര്യം ആ തുറമുഖ മന്ത്രി വി എൻ വാസവൻ തന്നെ അറിയിക്കും. മൂന്നരയ്ക്ക് മന്ത്രി പത്രസമ്മേളനം വിളിച്ചിട്ടുണ്ട്.